വേനൽ കടുത്തു, ഹൈറേഞ്ച് വറുതിയിലേക്ക് നീങ്ങുന്നു. വേനൽ കനത്തതോടുകൂടി പടുതാക്കുളങ്ങളും വറ്റിവരണ്ടു തുടങ്ങി. പുലർച്ചെയുണ്ടാകുന്ന തണുപ്പും തുടർന്ന് വരുന്ന ചൂടും കാരണമാണ് വളരെ വേഗം വെള്ളം വറ്റുന്നത്. നിരവധി കുടിവെള്ള പദ്ധതികളും നിലച്ചു കഴിഞ്ഞു. ചെങ്കര പാത്തിമുക്കിലാണ് കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുന്നത്.
മഴക്കാലം കഴിഞ്ഞിട്ട് അധികം നാളായില്ലെങ്കിലും ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരളുകയാണ്. വേനൽ കടുത്തതോടുകൂടി പടുതാക്കുളങ്ങളിലെയും വെള്ളം വറ്റി വരളാൻ തുടങ്ങി. ഇത് കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഏലച്ചെടികളടക്കം നനയ്ക്കുവാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കർഷകർ. അയ്യപ്പൻകോവിൽ കുമളി പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലവും കുമളി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ടതുമായ പാത്തിമുക്ക് പ്രദേശത്താണ് കടുത്ത ജലക്ഷാമം അനുഭവപ്പെട്ടിരിക്കുന്നത്. മഴക്കാലത്ത് പടുതാക്കുളങ്ങളിൽ വെള്ളം ശേഖരിക്കുന്ന വെള്ളമാണ് വേനൽക്കാലത്ത് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ പടുതാക്കുളങ്ങളെല്ലാം ഇപ്പോൾ വറ്റി വരണ്ടിരിക്കുകയാണ്. കൂടുതലായും പാറക്കെട്ടുകൾ നിറഞ്ഞ ഈ പ്രദേശത്ത് ജനങ്ങൾ കുടിവെള്ളത്തിനായി കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കുഴൽക്കിണറുകളിലും ഇതിനോടകം വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞിരിക്കുകയാണ്. വേനൽ ആരംഭിച്ചു കഴിയുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ വാഹനത്തിലെത്തുന്ന കുടിവെള്ളം വിലയ്ക്ക് വാങ്ങുന്ന അവസ്ഥയിലാണ്.
ഏരിയ ആയതുകൊണ്ട് കിണറുകൾ വളരെ കുറവാണ്. മഴക്കാലങ്ങളിൽ ഈ പടുതാക്കുളങ്ങളിൽ വെള്ളം ശേഖരിക്കുന്ന പരിപാടികളാണ് പല വീടുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെ താഴെ നമുക്ക് പഞ്ചായത്ത് ബ്ലോക്കിൻ്റെ വകയായിട്ടൊരു നേരത്തെ ഒരു കുഴൽക്കിണർ സംവിധാനം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വെള്ളം അടിച്ച് മുകളിലേക്ക് ടാങ്കിലേക്ക് ഇട്ടിട്ട് അവിടുന്ന് വീടുകളിലേക്ക് കൊടുക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറെക്കുറെ ഒരു അഞ്ച് വർഷമായിട്ട് ആ കിണർ വെള്ളം വറ്റി പോവുകയും മോട്ടോർ കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്തു. അതിന് പുറകെ പല ആളുകൾ നടന്നിട്ടും ഒന്നും അത് ശരിയായിട്ടില്ല. അത് നിന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ മോട്ടോർ വരെ മാത്രമേ അവിടെ ശേഷിക്കുന്നുള്ളൂ. വേറെ ഇപ്പോൾ ഈ സമയത്ത് മഴ നിന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ കൃഷികൾക്കും ഉണ്ടായിരുന്ന പടുതാക്കുളങ്ങളിൽ ശേഖരിച്ചിരുന്ന വെള്ളങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പറ്റിയ അവസ്ഥയാണ്. ഈ സ്ഥിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ ഈ വെയിൽ ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷത്തെ വെള്ളം കുടിവെള്ളത്ത് ഒരു കിട്ടാക്കനി ആയി മാറുകയും വേറെ ഏതെങ്കിലും വെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മുടെ ഏരിയയിലുള്ളത്.
ഈ പ്രദേശത്ത് ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ ഹരിത ബ്ലോക്ക് പഞ്ചായത്ത് കുളവും മോട്ടറും ടാങ്കും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വർഷങ്ങളായി ഇതിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. സമീപത്ത് ഓട്ടോ ഉടമ വലിയ കുഴൽക്കിണർ കുഴിച്ചതോടെ സർക്കാർ പദ്ധതിയിലെ കുഴൽക്കിണറ്റിൽ വെള്ളം വറ്റിയതെന്നും ആരോപണമുണ്ട്. കുഴൽക്കിണറിൽ വെള്ളമില്ലാതായതോടെ പദ്ധതി നിലച്ചു. പിന്നീട് തുടർ പദ്ധതികളൊന്നും ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ആവിഷ്കരിച്ചതുമില്ല. വേനൽക്കാലം ആരംഭിച്ചതോടെ തന്നെ ഈ പ്രദേശം കടുത്ത വറുതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. Idukki vision news, Ayyappancoil.